നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ ഇന്നത്തെ Current Affairs ബുള്ളറ്റിനിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തിലെ പ്രധാനപ്പെട്ട ആനുകാലിക വിഷയങ്ങളെക്കുറിച്ചാണ്. അതിലാദ്യമായി നോക്കുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. Current Affairs ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രധാനപ്പെട്ട Current Affairs എന്താണെന്ന് നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ ഇന്ത്യയുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആയി നിയമിതനായ വ്യക്തിയുടെ പേരാണ് ഗ്യാനേഷ് കുമാർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇന്ത്യയുടെ ഇരുപത്തി ആറാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിക്കപ്പെട്ട വ്യക്തിയുടെ പേരാണ് ഗ്യാനേഷ് കുമാർ. ഗ്യാനേഷ് കുമാറാണ് ഇന്ത്യയുടെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആയി നിയമിതനായ വ്യക്തി. വംശനാശ ഭീഷണി നേരിടുന്ന വന്യജീവികളുടെ സംരക്ഷണത്തിനായിട്ട് ഇന്ത്യയുടെ നേതൃത്വത്തിൽ നിലവിൽ വന്ന അന്താരാഷ്ട്ര സംഘടനയുടെ പേരാണ് ഇന്റർനാഷണൽ ബിഗ് ക്യാറ്റ് അലയൻസ് എന്നത്. വംശനാശ ഭീഷണി നേരിടുന്ന വന്യജീവികളുടെ സംരക്ഷണത്തിനായിട്ട് ഇന്ത്യയുടെ നേതൃത്വത്തിൽ നിലവിൽ വന്ന അന്താരാഷ്ട്ര സംഘടനയുടെ പേരാണ് ഇന്റർനാഷണൽ ബിഗ് ക്യാറ്റ് അലയൻസ് അഥവാ ഇപ്ക എന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ ഡൽഹിയുടെ മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റത് രേഖ ഗുപ്തയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ ഡൽഹിയുടെ മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റത് രേഖ ഗുപ്തയാണ്. ഡൽഹിയുടെ മുഖ്യമന്ത്രിയാകുന്ന നാലാമത്തെ വനിതയുടെ പേരാണ് സുഷമ സ്വരാജ്, ഷീല ദീക്ഷിത്, അതിഷി മർലേന എന്നിവർ. ഡൽഹിയുടെ മുഖ്യമന്ത്രിയാകുന്ന നാലാമത്തെ വനിതയുടെ പേരാണ് സുഷമ സ്വരാജ്, ഷീല ദീക്ഷിത്, അതിഷി മർലേന എന്നിവർ. അന്താരാഷ്ട്ര വനിതാ ദിനമായി അല്ലെങ്കിൽ അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനമായി ആചരിക്കുന്ന ദിവസം അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനമായി ആചരിക്കുന്ന ദിവസമാണ് ഫെബ്രുവരി ഇരുപത്തിയൊന്ന്. ഫെബ്രുവരി ഇരുപത്തിയൊന്നാണ് അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനമായി ആചരിക്കുന്നത്. അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനമായി ആചരിക്കുന്ന ദിവസമാണ് ഫെബ്രുവരി ഇരുപത്തി ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനത്തിൻ്റെ പ്രമേയമാണ് ഭാഷാകാര്യം അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനത്തിൻ്റെ രജത ജൂബിലി ആഘോഷം എന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അന്താരാഷ്ട്ര മാതൃഭാഷാ ദിന പ്രമേയമാണ് ഭാഷാകാര്യം അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനത്തിൻ്റെ രജത ജൂബിലി ആഘോഷം എന്നത്. നൃത്തരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിൻ്റെ നിശാഗന്ധി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലഭിച്ച പ്രശസ്ത കഥക് കലാകാരൻ്റെ പേരാണ് പണ്ഡിറ്റ് രാജേന്ദ്ര ഗംഗാനി എന്നത്. നൃത്തരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിൻ്റെ നിശാഗന്ധി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലഭിച്ച പ്രശസ്ത കഥക് കലാകാരനാണ് പണ്ഡിറ്റ് രാജേന്ദ്ര ഗംഗാനി. ഫോബ്സ് മാഗസിൻ പുറത്തുവിട്ട രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും ശക്തമായ പത്ത് രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാമതുള്ള രാജ്യമാണ് U S A. Forbes magazine പുറത്തുവിട്ട രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും ശക്തമായ പത്ത് രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാമതുള്ള രാജ്യമാണ് യു എസ് എ. രണ്ടാമത് ചൈനയും മൂന്നാമത് റഷ്യയുമാണ്.
കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള ഇന്ത്യയിലെ ആദ്യ ഗ്യാലറി ആരംഭിച്ചിരിക്കുന്നത് കൽക്കട്ടയിലാണ്. കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഗ്യാലറി ആരംഭിച്ചിരിക്കുന്നത് കൊൽക്കത്തയിലാണ്. ഗ്യാലറിയുടെ പേര് ഓൺ the edge എന്നാണ്. ഓൺ the edge എന്നാണ് ഗ്യാലറിയുടെ പേര്. വ്യാജ സൗന്ദര്യവർദ്ധകൾ വ്യാജ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വിപണിയിലെത്തുന്നത് തടയുവാനായി സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് നടത്തുന്ന പരിശോധനയുടെ പേരാണ് ഓപ്പറേഷൻ സൗന്ദര്യ. വ്യാജ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വിപണിയിൽ എത്തുന്നത് തടയുവാനായി സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് നടത്തുന്ന പരിശോധനയുടെ പേരാണ് ഓപ്പറേഷൻ സൗന്ദര്യ എന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ സ്വരാജ് ട്രോഫി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ സ്വരാജ് ട്രോഫി പുരസ്കാരം ലഭിച്ച മികച്ച ജില്ലാ പഞ്ചായത്താണ് കൊല്ലം ജില്ലാ പഞ്ചായത്ത്. സംസ്ഥാന തലത്തിൽ മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി നേടിയത് കൊല്ലം ജില്ലാ പഞ്ചായത്താണ്. രണ്ടാം സ്ഥാനം നേടിയത് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത്. മികച്ച ബ്ലോക്ക് പഞ്ചായത്തിനുള്ള ഒന്നാം സ്ഥാനം ലഭിച്ചത് പെരുമ്പടപ്പ് മലപ്പുറം ജില്ലയാണ്. മികച്ച ബ്ലോക്ക് പഞ്ചായത്തിനുള്ള ഒന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ പെരുമ്പടപ്പിനാണ്. രണ്ടാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടകര കൊടകര ബ്ലോക്കിനാണ് രണ്ടാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത്. മൂന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം ബ്ലോക്കിനാണ്. അപ്പോൾ മികച്ച ബ്ലോക്ക് പഞ്ചായത്തിനുള്ള ഒന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ പെരുമ്പടപ്പ്, രണ്ടാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടകര, മൂന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം. മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള ഒന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് വെളിയന്നൂരാണ്, കോട്ടയം ജില്ലയിലെ വെളിയന്നൂർ. മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള ഒന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് കോട്ടയം ജില്ലയിലെ വെളിയന്നൂരിനും രണ്ടാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ഉഴമലയ്ക്കലിനുമാണ്. രണ്ടാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ഉഴമലയ്ക്കലിനുമാണ്. മൂന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് മറ്റത്തൂർ, തൃശ്ശൂർ ജില്ലയിലെ മറ്റത്തൂരിനാണ് മൂന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത്. മികച്ച മുനിസിപ്പാലിറ്റിക്കുള്ള ഒന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് തൃശ്ശൂരിലെ ഗുരുവായൂർ മുനിസിപ്പാലിറ്റിക്കാണ്. രണ്ടാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് തൃശ്ശൂരിലെ തന്നെ വടക്കഞ്ചേരിയാണ് മികച്ച മുനിസിപ്പാലിറ്റിയിൽ രണ്ടാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത്. ഏറ്റവും മികച്ച മുനിസിപ്പാലിറ്റികളിൽ ഒന്നാം സ്ഥാനം തൃശ്ശൂരിനും രണ്ടാം സ്ഥാനം വടക്കഞ്ചേരിക്കും മൂന്നാം സ്ഥാനം കണ്ണൂരിലെ ആന്തൂരിനുമാണ്. മൂന്നാം സ്ഥാനം കണ്ണൂരിലെ ആന്തൂരിനുമാണ്. മികച്ച മുനിസിപ്പൽ കോർപ്പറേഷനിൽ ഒന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. മികച്ച മുനിസിപ്പൽ കോർപ്പറേഷനിൽ ഒന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. പട്ടികവർഗ മേഖലയിലെ ജനങ്ങൾക്ക് സംരംഭകത്വത്തിലൂടെ തൊഴിലവസരങ്ങൾ ലഭ്യമാകുന്ന കുടുംബശ്രീയുടെ പദ്ധതിയുടെ പേരാണ് കെ ടിക് എന്നാണ് പദ്ധതിയുടെ പേര്. പട്ടികവർഗ മേഖലയിലെ ജനങ്ങൾക്ക് സംരംഭകത്വത്തിലൂടെ തൊഴിലവസരങ്ങൾ ലഭ്യമാകുന്ന കുടുംബശ്രീ പദ്ധതിയുടെ പേരാണ് കെ ടിക് എന്നത്. പൊതുജനങ്ങൾക്ക് റെയിൽവേയുടെ എല്ലാ സേവനങ്ങളും ഒറ്റ പ്ലാറ്റ്ഫോമിൽ ലഭിക്കുന്ന റെയിൽവേ മന്ത്രാലയം പുറത്തിറക്കിയ ആപ്പിൻ്റെ പേരാണ് സ്വാറെയിൽ സൂപ്പർ ആപ്പ് എന്നത്. പൊതുജനങ്ങൾക്ക് റെയിൽവേയുടെ എല്ലാ സേവനങ്ങളും ഒറ്റ പ്ലാറ്റ്ഫോമിൽ ലഭിക്കുന്ന റെയിൽവേയുടെ മന്ത്രാലയം പുറത്തിറക്കിയ ആപ്പിൻ്റെ പേരാണ് സ്വാറെയിൽ സൂപ്പർ ആപ്പ് എന്നത്. കേരള ടൂറിസം മേഖലയിലെ ആദ്യ സോളാർ വള്ളത്തിൻ്റെ പേരാണ് കതിരവൻ. കേരള ടൂറിസം മേഖലയിലെ ആദ്യ സോളാർ വള്ളമാണ് കതിരവൻ. ഇന്ത്യയിലെ ആദ്യ സഹകരണ സർവകലാശാലയായ ത്രിഭുവൻ സഹകാരി യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് ഗുജറാത്ത്. ഇന്ത്യയിലെ ആദ്യ സഹകരണ സർവകലാശാലയായ ത്രിഭുവൻ സഹകാരി യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് ഗുജറാത്ത്. ഭിന്നശേഷിക്കാർക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത സംസ്ഥാനത്തെ ആദ്യ റേഡിയോ സ്റ്റേഷനാണ് കെയർ എഫ് എം. ഭിന്നശേഷിക്കാർക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത സംസ്ഥാനത്തെ ആദ്യ റേഡിയോ സ്റ്റേഷൻ്റെ പേരാണ് കെയർ എഫ് എം. പെൺകുട്ടികളുടെ വിവാഹപ്രായം ഒമ്പതാക്കി കുറയ്ക്കുന്ന ഭേദഗതിക്ക് അംഗീകാരം നൽകിയ രാജ്യമാണ് ഇറാഖ്. പെൺകുട്ടികളുടെ വിവാഹപ്രായം ഒൻപത് വയസ്സാക്കി കുറയ്ക്കുന്ന ഭേദഗതിക്ക് പാർലമെൻറ്റ് അംഗീകാരം നൽകിയ രാജ്യമാണ് ഇറാഖ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ യു എൻ മനുഷ്യാവകാശ കൗൺസിലിൽ നിന്നും പിന്മാറുന്ന രാജ്യമാണ് അമേരിക്ക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ യുണൈറ്റഡ് നേഷൻസ് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനിൽ നിന്നും പിന്മാറിയ രാജ്യമാണ് അമേരിക്ക. കേരളത്തിൻ്റെ അതിർത്തി പഞ്ചായത്തുകളിൽ വൃക്ഷത്തൈകൾ പിടിപ്പിച്ച് പച്ചമതിൽ തീർക്കുന്നതിനായി ഹരിത കേരളം മിഷന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരാണ് ഗ്രീൻ the gap എന്നത്. കേരളത്തിൻ്റെ അതിർത്തി പഞ്ചായത്തുകളിൽ വൃക്ഷത്തൈകൾ പിടിപ്പിച്ച് പച്ചമതിൽ തീർക്കുന്നതിനായി ഹരിത കേരളം മിഷന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരാണ് ഗ്രീൻ the gap എന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുസ്തകമേളയുടെ വേദിയാണ് ന്യൂഡൽഹി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുസ്തകമേളയുടെ വേദിയാണ് ന്യൂഡൽഹി. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം വടക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ പർവ്വതമായ മൗണ്ട് ദനാലിക്ക് നൽകിയ പുതിയ പേരാണ് മൗണ്ട് മക്കിൻലി എന്നാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം വടക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ പർവ്വതമായ മൗണ്ട് ദനാലിക്ക് നൽകിയ പുതിയ പേരാണ് മൗണ്ട് മക്കിൻലി എന്നത്. ചിനാർ മരങ്ങളുടെ സംരക്ഷണത്തിനായി ട്രീ ആധാർ പദ്ധതി ആരംഭിച്ച സംസ്ഥാനമാണ് ജമ്മു കാശ്മീർ. ചിനാർ മരങ്ങളുടെ സംരക്ഷണത്തിനായിട്ട് ട്രീ ആധാർ പദ്ധതി ആരംഭിച്ചത് ജമ്മു കാശ്മീരിലാണ്. ചിനാർ മരങ്ങളുടെ സംരക്ഷണത്തിനായിട്ട് ട്രീ ആധാർ പദ്ധതി ആരംഭിച്ചത് ജമ്മു കാശ്മീരിലാണ്. മഹാരാഷ്ട്ര, ഗോവ എന്നീ സംസ്ഥാനങ്ങളിലെ ഒരു പരമ്പരാഗത നാടോടി നാടകരൂപമാണ് ദശാവതാരം എന്നത്. മഹാരാഷ്ട്ര, ഗോവ എന്നീ സംസ്ഥാനങ്ങളിലെ ഒരു പരമ്പരാഗത നാടോടി നാടകരൂപമാണ് ദശാവതാരം. ഇന്ത്യയുടെ യൂട്യൂബ് തലസ്ഥാനം എന്നറിയപ്പെടുന്നത് ഛത്തീസ്ഗഡാണ്. തുളസി, ഛത്തീസ്ഗഡിലെ തുളസി എന്ന സ്ഥലമാണ് ഇന്ത്യയുടെ യൂട്യൂബ് തലസ്ഥാനം എന്നറിയപ്പെടുന്നത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോകാൻ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഇന്ത്യക്കാരുടെ പേരാണ് ശുഭാംശു ശുക്ല.
അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോകുവാൻ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യക്കാരൻ്റെ പേരാണ് ശുഭാംശു ശുക്ല. ഇദ്ദേഹം ഉത്തർപ്രദേശിലെ ലക്നൗ സ്വദേശിയാണ്. മലേഷ്യയിലെ ക്വാലാലംപൂരിൽ നടന്ന അണ്ടർ പത്തൊൻപത് വനിതാ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പ് ജേതാക്കൾ ഇന്ത്യയാണ്. മലേഷ്യയിലെ ക്വാലാലംപൂരിൽ നടന്ന അണ്ടർ നയൻറ്റീൻ വനിതാ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പ് ജേതാക്കൾ ഇന്ത്യയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഹണി പാർക്ക് നിലവിൽ വന്നത് മഹാരാഷ്ട്രയിലെ മഹാബലേശ്വറിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഹണി പാർക്ക് നിലവിൽ വന്നത് മഹാരാഷ്ട്രയിലെ മഹാബലേശ്വറിലാണ്. ക്രിക്കറ്റിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോളർ ബോർഡിൻ്റെ C K Naidu life time achievement പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലഭിച്ചത് സച്ചിൻ ടെണ്ടുൽക്കർക്കാണ്. ക്രിക്കറ്റിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിൻ്റെ C K Naidu life time achievement പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലഭിച്ചത് സച്ചിൻ ടെണ്ടുൽക്കർക്കാണ്. ലോകത്ത് ഇതുവരെ രേഖപ്പെടുത്തിയതിൽ ഏറ്റവും കൂടുതൽ ചൂട് കൂടുതൽ അനുഭവപ്പെട്ട മാസമാണ് ജാനുവരി. ലോകത്ത് ഇതുവരെ രേഖപ്പെടുത്തിയതിൽ ഏറ്റവും കൂടുതൽ ചൂട് കൂടുതൽ അനുഭവപ്പെട്ട മാസമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി. ഹരിത ടൂറിസം കേന്ദ്രമായി പ്രഖ്യാപിച്ച വനം ഗവേഷണ കേന്ദ്രത്തിന് കീഴിലുള്ള മ്യൂസിയമാണ് നിലമ്പൂർ തേക്ക് മ്യൂസിയം. ഹരിത ടൂറിസം കേന്ദ്രമായി പ്രഖ്യാപിച്ച വനം ഗവേഷണ കേന്ദ്രത്തിന് കീഴിലുള്ള മ്യൂസിയമാണ് നിലമ്പൂർ തേക്ക് മ്യൂസിയം. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ്റെ എട്ടാമത് ബഡ്ജറ്റായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിൽ അവതരിപ്പിക്കപ്പെട്ടത്. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ്റെ എട്ടാമത് ബഡ്ജറ്റാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിൽ അവതരിപ്പിക്കപ്പെട്ടത്. തുടർച്ചയായി കൂടുതൽ ബഡ്ജറ്റ് അവതരിപ്പിച്ച കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനാണ്. തുടർച്ചയായി കൂടുതൽ ബഡ്ജറ്റ് അവതരിപ്പിച്ച കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കേരള കാർഷിക സർവകലാശാലയുടെ പ്രൊഫസർ ഓഫ് പ്രാക്ടീസ് പദവി നൽകി ആദരിക്കപ്പെട്ട പരമ്പരാഗത വിത്തുകളുടെ സംരക്ഷകനാണ് ചെറുവയൽ രാമൻ എന്നത്. വയനാട്ടുകാരനാണ് ഇദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കേരള കാർഷിക സർവകലാശാലയുടെ പ്രൊഫസർ ഓഫ് പ്രാക്ടീസ് പദവി നൽകി ആദരിക്കപ്പെട്ട പരമ്പരാഗത വിത്തുകളുടെ സംരക്ഷകന്റെ പേരാണ് ചെറുവയൽ രാമൻ. ഇദ്ദേഹം വയനാട് സ്വദേശിയാണ്. കരസേനയുടെ കിഴക്കൻ മേഖല ആസ്ഥാനമായ കൊൽക്കത്തയിലെ ഫോർട്ട് വില്യം ഇനി മുതൽ അറിയപ്പെടുന്നത് വിജയ് ദുർഗ് എന്ന പേരിലാണ്. കരസേനയുടെ കിഴക്കൻ മേഖല ആസ്ഥാനമായ കൊൽക്കത്തയിലെ ഫോർട്ട് വില്യം ഇനി മുതൽ അറിയപ്പെടുന്നത് വിജയ് ദുർഗ് എന്ന പേരിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ സഹകരണ സർവകലാശാലയായ ത്രിഭുവൻ സഹകാരി സർവകലാശാല നിലവിൽ വരുന്ന സംസ്ഥാനമാണ് ഗുജറാത്ത്. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ സഹകരണ സർവകലാശാലയായ ത്രിഭുവൻ സഹകാരി സർവകലാശാല നിലവിൽ വരുന്ന സംസ്ഥാനമാണ് ഗുജറാത്ത് സംസ്ഥാനം.
അന്താരാഷ്ട്ര സഹകരണ വർഷമായി ആചരിക്കപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. അന്താരാഷ്ട്ര സഹകരണ വർഷമായി ആചരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അന്താരാഷ്ട്ര സഹകരണ വർഷത്തിൻ്റെ പ്രമേയമാണ് സഹകരണങ്ങൾ ഒരു മെച്ചപ്പെട്ട ലോകം കെട്ടിപ്പടുക്കുന്നു എന്നത്. സഹകരണങ്ങൾ ഒരു മെച്ചപ്പെട്ട ലോകം കെട്ടിപ്പടുക്കുന്നു എന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അന്താരാഷ്ട്ര സഹകരണ വർഷത്തിൻ്റെ പ്രമേയമാണ്. മഖാന ഉൽപാദനം, അവയുടെ സംസ്കരണം, വിപണനം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിച്ച മഖാന ബോർഡ് നിലവിൽ വരുന്ന സംസ്ഥാനമാണ് ബീഹാർ. മഖാന എന്നാൽ താമരവിത്ത് എന്നാണ് അർത്ഥം. കൈക്കൂലിക്കാരായ ഉദ്യോഗസ്ഥരെ പിടികൂടാൻ വിജിലൻസ് നടത്തുന്ന ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സ്പോട്ട് ട്രാപ്പ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. കൈക്കൂലിക്കാരായ ഉദ്യോഗസ്ഥരെ പിടികൂടാൻ വിജിലൻസ് നടത്തുന്ന ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സ്പോട്ട് ട്രാപ്പ്. വിജിലൻസിൻ്റെ ടോൾ ഫ്രീ നമ്പറാണ് പത്ത് അറുപത്തിനാല് എന്നത്. വിജിലൻസിൻ്റെ ടോൾ ഫ്രീ നമ്പറാണ് പത്ത് അറുപത്തി നാല്. ഇന്ത്യയിലെ ആദ്യ വനിതാ സ്കൂബ ഡൈവിംഗ് സംഘം രൂപീകരിച്ച സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിലെ ആദ്യ വനിതാ സ്കൂബ ഡൈവിംഗ് സംഘം രൂപീകരിച്ച സംസ്ഥാനമാണ് കേരളം. മുപ്പത്തിയേഴാമത് കേരള ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദിയാണ് തൃശ്ശൂർ. മുപ്പത്തിയേഴാമത് കേരള ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദിയാണ് തൃശ്ശൂർ. ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സർവകലാശാല സ്ഥാപിതമാകുന്നത് മഹാരാഷ്ട്രയിലാണ്. ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സർവകലാശാല സ്ഥാപിതമാകുന്നത് മഹാരാഷ്ട്രയിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ താളിയോലിയ രേഖ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. ലോകത്തിലെ ഏറ്റവും വലിയ താളിയോല രേഖ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. ഗ്രാമി അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അറുപത്തിയേഴാമത് ഗ്രാമിയിലെ പുരസ്കാര നേട്ടത്തോടെ ഏറ്റവും കൂടുതൽ ഗ്രാമി അവാർഡുകൾ നേടുന്ന വ്യക്തിയെന്ന റെക്കോർഡിന് ഉടമയായത് അമേരിക്കൻ ഗായികയായ ബിയോൺസെയാണ്. അറുപത്തിയേഴാമത് ഗ്രാമിയിലെ പുരസ്കാര നേട്ടത്തോടുകൂടി ഏറ്റവും കൂടുതൽ ഗ്രാമി അവാർഡുകൾ നേടുന്ന വ്യക്തിയെന്ന റെക്കോർഡിന് ഉടമയായത് അമേരിക്കൻ ഗായിക ബിയോൺസെയാണ്. അറുപത്തിയേഴാമത് ഗ്രാമി പുരസ്കാരങ്ങളിൽ ഇടം പിടിച്ച ഇന്ത്യൻ സംഗീതജ്ഞൻ, അദ്ദേഹത്തിൻ്റെ പേരാണ് ചന്ദ്രിക ടെൻഡർ. അറുപത്തിയേഴാമത് ഗ്രാമി പുരസ്കാരങ്ങളിൽ ഇടം പിടിച്ച ഇന്ത്യൻ അമേരിക്കൻ സംഗീതജ്ഞയും സംരംഭകയുമായ വ്യക്തിയുടെ പേരാണ് ചന്ദ്രിക ടെൻഡർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ ഇറക്കുമതി പൂർണ്ണമായി നിരോധിച്ച രാജ്യമാണ് തായ്ലൻഡ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ ഇറക്കുമതി പൂർണ്ണമായും നിരോധിച്ച രാജ്യമാണ് തായ്ലൻഡ്. ന്യൂസിലൻഡ് പാർലമെൻറ്റ് വ്യക്തിത്വ പദവി നൽകിയ പർവ്വതത്തിൻ്റെ പേരാണ് താരാനഗി മംനൗക എന്നത്. ന്യൂസിലൻഡ് പാർലമെൻറ്റ് വ്യക്തിത്വ പദവി നൽകിയ സംസ്ഥാന ന്യൂസിലൻഡ് പാർലമെൻറ്റ് ആ വ്യക്തിത്വ പദവി നൽകിയൊരു പർവ്വതമുണ്ട്. ആ പർവ്വതത്തിൻ്റെ പേരാണ് താരാനഗി മം നൗക എന്ന് പറയുന്നത്. താരാനഗി മം നൗക.
മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിൽ വനിതകളുടെ വോളിബോളിൽ സ്വർണ്ണ മെഡൽ ജേതാക്കളായത് കേരളമാണ്. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിൽ വനിതകളുടെ വോളിബോളിൽ സ്വർണ്ണ മെഡൽ ജേതാക്കളായത് കേരളമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ അന്തരിച്ച മുൻ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ പേരാണ് നവീൻ ചൗള. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ അന്തരിച്ച മുൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ പേരാണ് നവീൻ ചൗള. അമിതഭാരം കയറ്റുന്ന വാഹനങ്ങളെ പിടികൂടുന്നതിനായി സംസ്ഥാന വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയുടെ പേരാണ് ഓപ്പറേഷൻ ഓവർലോഡ്. അമിതഭാരം കയറ്റുന്ന വാഹനങ്ങളെ പിടികൂടുന്നതിനായി സംസ്ഥാന വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയാണ് ഓപ്പറേഷൻ ഓവർലോഡ് എന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ അന്തരിച്ച മുൻ നമീബിയൻ പ്രസിഡന്റിൻ്റെ പേരാണ് സാം നുജോമ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ അന്തരിച്ച മുൻ നമീബിയൻ പ്രസിഡന്റിൻ്റെ പേരാണ് സാം നുജോമ. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം നടന്ന വനിത എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് സുനിത വില്യംസാണ്. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം നടന്ന വനിത എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് സുനിത വില്യംസ്. റംസാർ തണ്ണീർത്തട നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ നഗരങ്ങളാണ് ഇൻഡോർ, മധ്യപ്രദേശിലെ ഇൻഡോർ, രാജസ്ഥാനിലെ ഉദയ്പൂർ. റംസാർ തണ്ണീർത്തട നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ നഗരങ്ങളാണ് മധ്യപ്രദേശിലെ ഇൻഡോറും രാജസ്ഥാനിലെ ഉദയ്പൂറും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ ഇയർ ഓഫ് കമ്മ്യൂണിറ്റി ആയി പ്രഖ്യാപിച്ച രാജ്യമാണ് യു എ ഇ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ ഇയർ ഓഫ് കമ്മ്യൂണിറ്റിയായി പ്രഖ്യാപിച്ച രാജ്യമാണ് U A E. Vande Bharat എക്സ്പ്രസിൻ്റെ ആദ്യ വനിതാ ട്രൈബൽ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റിൻ്റെ പേരാണ് ഋതിക ടിർക്കി. വന്ദേ ഭാരത് എക്സ്പ്രസിൻ്റെ ആദ്യ വനിതാ ട്രൈബൽ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റിൻ്റെ പേരാണ് ഋതിക ടിർക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ അന്താരാഷ്ട്ര ഹിമാനി ദിനമായി യു എൻ ആചരിക്കാൻ തീരുമാനിച്ചത് മാർച്ച് ഇരുപത്തിയൊന്നാണ്. മാർച്ച് ഇരുപത്തിയൊന്ന്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ അന്താരാഷ്ട്ര ഹിമാനി ദിനമായി യു എൻ ആചരിക്കാൻ തീരുമാനിച്ചത് മാർച്ച് ഇരുപത്തി ഒന്നാണ്. ലോക തണ്ണീർത്തട ദിനമായി ആചരിക്കുന്നത് ഫെബ്രുവരി രണ്ടാണ്. ലോക തണ്ണീർത്തട ദിനം ഫെബ്രുവരി രണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക തണ്ണീർത്തട ദിനത്തിൻ്റെ പ്രമേയമാണ് നമ്മുടെ ഭാവിക്കായി തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കുക എന്നത്. Protecting wetlands for our common future എന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക തണ്ണീർത്തട പ്രമേയമാണ്. പ്രഗതി, ജനനി എന്നിവ പാവൽ എന്ന കാർഷിക വിളയുടെ അത്യുൽപാദന ശേഷിയുള്ള ഇനമാണ്. പ്രഗതി, പ്രജനി എന്നിവ പാവൽ എന്ന അത്യുൽപാദന ശേഷിയുള്ള വിളവിൻ്റെ ഇനമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക തണ്ണീർത്തട ദിനത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച ഇന്ത്യയിലെ പുതിയ റംസാർ സൈറ്റുകളാണ് സക്കരക്കോട്ട പക്ഷിസങ്കേതം തമിഴ്നാട്, തോർത്തങ്കൽ പക്ഷിസങ്കേതം തമിഴ്നാട്, കേച്ചെ പാൽരി പക്ഷിസങ്കേതം സിക്കിം, ഉധ്വ തടാകം ജാർഖണ്ഡ് എന്നിവ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക തണ്ണീർത്തട ദിനത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച ഇന്ത്യയിലെ പുതിയ റംസാർ സൈറ്റുകളാണ് സക്കരക്കോട്ട പക്ഷിസങ്കേതം തമിഴ്നാട്, തേർത്തങ്കൽ പക്ഷിസങ്കേതം തമിഴ്നാട്, കേച്ചെ പാൽരി സങ്കേതം സിക്കിം, ഉധ്വ തടാകം ജാർഖണ്ഡ് എന്നിവ. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കാൻ ഒരുങ്ങുന്ന രണ്ടാമത്തെ ഇന്ത്യൻ സംസ്ഥാനമാണ് ഗുജറാത്ത്. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കാൻ ഒരുങ്ങുന്ന രണ്ടാമത്തെ ഇന്ത്യൻ സംസ്ഥാനമാണ് ഗുജറാത്ത്. ടാറ്റ സ്റ്റീൽ ചെസ്സിൽ ജേതാവായ ഇന്ത്യൻ ചെസ് താരത്തിൻ്റെ പേരാണ് ആർ പ്രജ്ഞാനന്ദ. ടാറ്റ സ്റ്റീൽ ചെസ്സിൽ ജേതാവായ ഇന്ത്യൻ ചെസ് താരമാണ് ആർ പ്രജ്ഞാനന്ദൻ. വിശ്വനാഥൻ ആനന്ദിന് ശേഷം ടാറ്റ സ്റ്റീൽ മാസ്റ്റേഴ്സ് കിരീടം നേടുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് Praggnanandhaa. Deep seek deep seek എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡൽ അവതരിപ്പിച്ച രാജ്യമാണ് ചൈന. ഡീപ് സീക്ക് എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡൽ അവതരിപ്പിച്ച രാജ്യമാണ് ചൈന. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ മികച്ച ടാബ്ലോയ്ക്കുള്ള പുരസ്കാരം നേടിയ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ മികച്ച ടാബ്ലോയ്ക്കുള്ള പുരസ്കാരം നേടിയ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാമകോടതിയുള്ള നിയോജക മണ്ഡലമാണ് തിരുവനന്തപുരം ജില്ലയിലെ വാമനപുരം. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാമകോടതിയുള്ള നിയോജക മണ്ഡലമാണ് തിരുവനന്തപുരം ജില്ലയിലെ വാമനപുരം. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരും പഠനത്തിൽ മികവ് പുലർത്തുന്നവരുമായ ഭവനരഹിതരായ വിദ്യാർത്ഥികൾക്ക് വീട് നൽകുന്നതിനായി ഒപ്പം എന്ന പദ്ധതി ആരംഭിച്ച യൂണിവേഴ്സിറ്റിയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരും പഠനത്തിൽ മികവ് പുലർത്തുന്നവരുമായ ഭവനരഹിതരായ വിദ്യാർത്ഥികൾക്ക് വീട് നൽകുന്നതിനായി ഒപ്പം എന്ന പദ്ധതി ആരംഭിച്ച യൂണിവേഴ്സിറ്റിയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മലേഷ്യയിൽ നടന്ന അണ്ടർ പത്തൊൻപത് വനിതാ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പിൽ കിരീടം നേടിയത് ഇന്ത്യയാണ്. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ കിരീടം നേടിയത്. Indian team captain Nikki Prasad. ഈ ടീമിലെ മലയാളി ക്രിക്കറ്റ് താരമായിരുന്നു വയനാട്ടിൽ നിന്നുമുള്ള വി ജെ ജോഷിത. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ലോക ആരോഗ്യ സംഘടന മലേറിയ വിമുക്തമാണെന്ന് പ്രഖ്യാപിച്ച രാജ്യമാണ് ജോർജിയ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജോർജിയ എന്ന രാജ്യത്തിനെയാണ് ലോകാരോഗ്യ സംഘടന മലേറിയ വിമുക്ത രാജ്യമാണെന്ന് പ്രഖ്യാപിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗ്ലോബൽ ഫയർ പവർ ഇൻഡെക്സ് പ്രകാരം ലോകത്തിലെ ഏറ്റവും സൈനിക ശക്തിയുള്ള രാജ്യമാണ് യു എസ് എ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗ്ലോബൽ ഫയർ പവർ ഇൻഡെക്സ് പ്രകാരം ലോകത്തിലെ ഏറ്റവും സൈനിക ശക്തിയുള്ള രാജ്യമാണ് യു എസ് എ. രണ്ടാമത്തെ രാജ്യം റഷ്യ, മൂന്നാം സ്ഥാനത്ത് ചൈന, നാലാം സ്ഥാനത്ത് ഇന്ത്യയാണ്. ഏറ്റവും അവസാന സ്ഥാനത്ത് ഭൂട്ടാൻ ആണ് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗ്ലോബൽ ഫയർ പവർ ഇൻഡെക്സ് പ്രകാരം ലോകത്തിൽ ഏറ്റവും സൈനിക ശക്തിയുള്ള രാജ്യമാണ് യു എസ് എ. രണ്ടാം സ്ഥാനത്ത് റഷ്യ, മൂന്നാം സ്ഥാനത്ത് ചൈന, നാലാം സ്ഥാനത്ത് ഇന്ത്യ, ഏറ്റവും അവസാന സ്ഥാനത്ത് ഭൂട്ടാൻ. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിൽ കേരളത്തിൻ്റെ ആദ്യ സ്വർണം നേടിയത് സുഫ്ന ജാസ്മിനാണ്, ഭാരോദ്വഹനത്തിലാണ്. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിൽ കേരളത്തിൻ്റെ ആദ്യ സ്വർണം നേടിയത് സുഫ്ന ജാസ്മിൻ ഭാരോദ്വഹനത്തിലാണ്. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസ് ഉദ്ഘാടന ചടങ്ങിൽ കേരള ടീമിൻ്റെ പതാക ഏന്തിയത് പി എസ് ജീനയാണ്. ബാസ്ക്കറ്റ്ബോൾ താരമായിരുന്നു ജീന. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസ് ഉദ്ഘാടന ചടങ്ങിൽ കേരള ടീമിൻ്റെ പതാക ഏന്തിയത് പി എസ് ജീന ബാസ്ക്കറ്റ്ബോൾ താരമാണ്. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസ് ഫുട്ബോളിൽ സ്വർണം നേടിയത് കേരളമാണ്. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസ് ഫുട്ബോളിൽ സ്വർണം നേടിയത് കേരളമാണ്. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിൽ നീന്തലിൽ കേരളത്തിനായിട്ട് മൂന്ന് സ്വർണം നേടിയ വനിതയാണ് ഹർഷിത ജയറാം. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിൽ നീന്തലിൽ കേരളത്തിനായി മൂന്ന് സ്വർണം നേടിയ വനിതയാണ് ഹർഷിത ജയറാം. ആദ്യ ഇന്റർനാഷണൽ ഒളിമ്പിക് റിസർച്ച് കോൺഫറൻസിന് ആതിഥേയത്വം വഹിച്ച സംസ്ഥാനമാണ് ഗുജറാത്ത്. ആദ്യ ഇന്റർനാഷണൽ ഒളിമ്പിക് റിസർച്ച് കോൺഫറൻസിന് ആതിഥേയത്വം വഹിച്ച സംസ്ഥാനമാണ് ഗുജറാത്ത്. ലോക ക്യാൻസർ ദിനമായി ആചരിക്കുന്നത് ഫെബ്രുവരി നാലാണ്. ലോക ക്യാൻസർ ദിനമായി ആചരിക്കുന്നത് ഫെബ്രുവരി നാലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക ക്യാൻസർ ദിനത്തിൻ്റെ പ്രമേയമാണ് യുണൈറ്റഡ് ബൈ യുണീക്ക് എന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ക്യാൻസർ ദിനത്തിൻ്റെ പേരാണ് യുണൈറ്റഡ് ബൈ യുണീക്ക് എന്നത്. ക്യാൻസർ പ്രതിരോധത്തിനും ചികിത്സയ്ക്കുമായി സംസ്ഥാന ആരോഗ്യവകുപ്പ് ആരംഭിച്ച ജനകീയ ക്യാമ്പയിൻ്റെ പേരാണ് ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്നത്. ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്നത് ക്യാൻസർ പ്രതിരോധത്തിനും ചികിത്സയ്ക്കുമായി സംസ്ഥാന ആരോഗ്യവകുപ്പ് ആരംഭിച്ച ജനകീയ ക്യാമ്പയിൻ്റെ പേരാണ്. ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന ജനകീയ ക്യാമ്പയിൻ്റെ ഗുഡ്വിൽ അംബാസഡറാണ് മഞ്ജു വാര്യർ. ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിക്കപ്പെട്ട ഗുനേരി ഗ്രാമം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് ഗുജറാത്ത്. കച്ച് ജില്ലയിലാണ്, ഗുജറാത്തിലെ കച്ച് ജില്ലയിലാണ് ഗുനേരി ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്.
കരുവന്നൂർ എന്ന ചെറുകഥാ സമാഹാരത്തിൻ്റെ രചയിതാവിൻ്റെ പേരാണ് ടി പത്മനാഭൻ. കരുവന്നൂർ എന്ന ചെറുകഥാ സമാഹാരത്തിൻ്റെ രചയിതാവാണ് T Padmanabhan. American President Donald Trump Gulf of Mexico ഏത് പേരിലാണ് പുനർനാമകരണം ചെയ്തത്? ഗൾഫ് ഓഫ് അമേരിക്ക എന്ന പേരിലാണ് ഇതിൻ്റെ പുനർനാമകരണം നിർവഹിച്ചത്. Bhasis Academy നൽകിയ Current Affairs വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വാർത്താ ബുള്ളറ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank.